തൃശൂർ ചാവക്കാട് തലവേദനയ്ക്ക് കുത്തിവയ്പ്പെടുത്ത ഏഴ് വയസ്സുകാരന്റെ കാൽ തളർന്ന സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായി ആരോഗ്യവകുപ്പിന്റെ നടപടി. കുത്തിവെച്ച നഴ്സിനെ സ്ഥലം മാറ്റിയത് വീടിനടുത്തെ ആശുപത്രിയിലേക്ക് എന്ന് തെളിയിക്കുന്ന രേഖ പുറത്ത്. അച്ചടക്കം നടപടിയുടെ ഭാഗമായി സ്ഥലം മാറ്റിയ മെയിൽ നേഴ്സ് പ്രജീഷ് കെ പിയെയാണ് വീടിനടുത്തേക്ക് മാറ്റിയത്.
കുത്തിവെപ്പെടുത്ത തൃശൂർ വെള്ളികുളങ്ങര സ്വദേശിയായ മെയിൽ നേഴ്സ് പ്രജീഷ് കെ പിയെ അടുത്തുള്ള ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലേക്കാണ് സ്ഥലം മാറ്റിയത്. ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നതിന് വേണ്ടി ആരോഗ്യവകുപ്പ് കേസ് അട്ടിമറിക്കുന്നുവെന്ന കുടുംബത്തിന്റെ ആരോപണം ശരിവെക്കുന്നതാണ് പുറത്തുവന്ന രേഖകൾ. കുട്ടിയെ ചികിത്സിച്ച doctor Hridya Ashok, nurse Prajeesh K P എന്നിവർക്ക് സി പി എമ്മുമായി അടുത്ത ബന്ധമുണ്ടെന്ന് നേരത്തെ തന്നെ ആരോപണമുയർന്നിരുന്നു. സ്ഥലം മാറ്റത്തിനായി ഉന്നത ഇടപെടൽ നടന്നുവെന്ന് തന്നെയാണ് രേഖകൾ ശരിവെക്കുന്നത്. ഡിസംബർ ഒന്നിനാണ് തലവേദനയെ തുടർന്ന് മുഹമ്മദ് ഗസാൽ എന്ന ഏഴു വയസ്സുകാരനെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. എന്നാൽ ഇടത്തേക്കാലിൽ കുത്തിവെപ്പ് എടുക്കുന്നതിനിടെ ഞരമ്പിനുണ്ടായ ക്ഷതത്തെ തുടർന്ന് കുട്ടിയുടെ കാൽ തളരുകയായിരുന്നു. janam, Thrissur.